പിടിച്ചിട്ട് മൊമെന്റോ കൊടുക്കുക.
എന്താ പറയുക, Very heart warming.
ഒരു സോറി പറഞ്ഞിട്ടേ.
നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ് ഒരുവിധം എല്ലാവരും നല്ല അത്രയും സോഷ്യൽ മീഡിയയിൽ ഇത് കാണാത്തവരെന്നെ ഉണ്ടായിരിക്കില്ലെന്ന് വിചാരിക്കാം. പക്ഷെ അതിൽ കൂട്ടി അതിൽ നിങ്ങൾ ചെറുതായിട്ട് കേൾക്കുന്ന ഒരു വോയിസ് ഉണ്ട്. ആ വോയിസ് നിങ്ങൾ എത്ര പേര് കേട്ടു എന്നുള്ളത് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ആക്ച്വലി ഇയാൾ ഈ രമേശ് നാരായണൻ എന്ന് പറഞ്ഞ വ്യക്തി അയാളുടെ എക്സ്പ്ലനേഷൻ പ്രകാരം അയാൾ പറഞ്ഞിട്ടെന്ന് വെച്ചാൽ അയാൾ അവഗണിക്കപ്പെട്ടു. അവഗണിച്ചപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് അയാൾ അങ്ങനെ ചെയ്തത്. എന്തൊക്കെ അയാൾ കിടന്ന് പല ചാനൽസിനും അഭിമുഖത്തിൽ പറയുന്ന സമയത്ത് പല രീതിയിലാണ് ഇയാൾ പറഞ്ഞ് കിടന്ന് ഉരുളുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായത്. ഫസ്റ്റ് കണ്ട വോയിസിൽ ഒരു ചെറിയ ഫസ്റ്റ് കണ്ട ആ ക്ലിപ്പിൽ ചെറിയൊരു വോയിസ് ക്ലിപ്പുണ്ട്. അതായത് എന്നാൽ അദ്ദേഹത്തിനും കൂടി ഒരു മൊമെൻറ്റോ കൊടുത്തേക്ക്, ഒരു സോറി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് ആരോ ഒരാളുടെ വോയിസ്, സംഘാടകരുടെ പെട്ടിട്ടുള്ള ഒരാളുടെ വോയിസ് അവതാരകരോട് ആരോട് പറയുന്നതെന്നറിയില്ല, പറയുന്ന ഒരു ചെറിയൊരു ക്ലിപ്പ് കൂടി ഇതിൽ ഒരു ചെറിയൊരു വോയിസ് ക്ലിപ്പും കൂടി അതിൽ കേൾക്കുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി അതവിടെ പ്ലേ ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ ആ കംപ്ലീറ്റ് ആ ഒരു വീഡിയോ കൂടി കാണണം കേട്ടോ. എന്നിട്ട് ശ്രദ്ധിക്കുക, അതിൽ ആ വോയിസ് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതായത് അവർ ബാക്കിൽ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്നുള്ളത്. എന്നിട്ട് നമുക്ക് ഈ ഒരു വിഷയത്തിലേക്ക് വരാം.
So it was
അദ്ദേഹത്തെ പിടിച്ചിട്ട് മൊമെന്റോ കൊടുക്കുക.
എന്താ പറയുക, Very heart warming experience.
ഒരു സോറി പറഞ്ഞിട്ടേ.
So it was
അദ്ദേഹത്തെ പിടിച്ചിട്ട് മൊമെന്റോ കൊടുക്കുക.
എന്താ പറയുക, Very heart warming experience.
ഒരു സോറി പറഞ്ഞിട്ടേ.
മഹേഷിനെ എപ്പോഴും സെറ്റ് വിളിച്ചുകൊണ്ടിരുന്നത് സകലകല വല്ലഭനാണ്, because Sree, and I am very very honoured to be a part of it. Thank you very much.
Thank you, Nadia ma'am. Thank you so much. Thanks to the entire cast and crew of Sherlock. അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടി തന്നെ, സർ പ്ലീസ്.
ആ, പറഞ്ഞോളൂ.
ശ്രീ സന്തോഷ് സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. പ്ലീസ്.
അവിടെ അവിടെ അവിടെ.
Not on the Asif, ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമെന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
മൊമെന്റോ ഇവിടെ കൊടുക്കും. മൊമെന്റോ താഴേക്ക് കൊണ്ടുവരൂ. അല്ലല്ല, അദ്ദേഹത്തിന്റെ പേര്
യെസ്, അപ്പോൾ ഇതാണ് <clears throat> സംഭവം. എന്നിട്ടില്ലേ അദ്ദേഹത്തെ പിടിച്ചിരുത്തിയിട്ട് പിടിച്ചിട്ട് അദ്ദേഹത്തെ പിടിച്ചൊരു മൊമെൻറ്റോ കൊടുക്കുക, എന്നിട്ട് സോറിയും കൂടി പറഞ്ഞേക്കെന്നുള്ളൊരു സംഗതി അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കാരണം, അറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇയാൾ കേൾക്കാനൊന്നും വഴിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് എന്താണെന്നുണ്ടെങ്കിലും രമേശ് നാരായണൻ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റമാണ് ഈ കാര്യത്തിൽ. നിങ്ങൾ ശ്രദ്ധിച്ചെന്നറിയില്ല, ഈ വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിൽ ആസിഫിൻ്റെ ബാക്കിൽ ഒരാളുണ്ട്, ദുർഗാകൃഷ്ണ അല്ലേ. സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇന്നലെ ദുർഗേനെ അപ്രീഷിയേറ്റ് ചെയ്തു ആൾ ശരിക്കും സീരിയസ്ലി. കാരണം വെച്ചാൽ ഈ ഒരു സമയത്ത് ഈ ചങ്ങാതി ഈ ആസിഫിന് കൈ കൊടുക്കാതെ അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് ദുർഗാകൃഷ്ണ അവിടെ വന്നിട്ട് ആസിഫിന് കൈ കൊടുത്തിട്ടുള്ളൊരു സംഭവം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കണ്ടു. കണ്ട സമയത്ത് നമുക്ക് തന്നെ ഭയങ്കര ഒരു കാരണം അത് ആ ഒരു നടനോട് കാണിച്ചിട്ടുള്ള സംഗതിക്ക് പ്രതിഷേധമായിട്ടും കൊണ്ടായിരിക്കണം ദുർഗ അത് ചെയ്തിട്ടുള്ളത്. ഹാറ്റ്സ് ഓഫ്, that's വളരെ നല്ലൊരു എന്താ പറയുക ജസ്റ്ററാണ് അവിടെ ഉണ്ടായത് ദുർഗാകൃഷ്ണയുടെ കയ്യിൽ നിന്നിട്ടോ. അപ്പോൾ അതൊന്ന്. പിന്നെ രണ്ടാമതെന്താ വെച്ചാൽ ഇന്നലെ മമ്മൂക്ക MT ഇവർ നിൽക്കുന്ന, അതായത് മമ്മൂക്ക MTനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ട്രോളന്മാർക്ക് ഇന്നലെ ചാകരയായിരുന്നു. ഏറ്റവും രസമുണ്ടായ സംഭവം എന്താ വെച്ചാൽ ട്രോളുകളിൽ പറയുന്നത് രമേശ് നാരായണന് പിന്നെ ജയരാജൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടിയത് ലോകത്തിൻ്റെ കയ്യിൽ, അതായത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് മുഴുവൻ കിട്ടിയത്. അതായത് ജയരാജൻ്റെ കൈ കൊണ്ട് വാങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ട് നാട്ടുകാരെ കൈ കൊണ്ട് കംപ്ലീറ്റ് കിട്ടി. അതായത് ഒരു കുന്നോളം മോഹിച്ചിട്ട് മലയോളം കിട്ടിയ അവസ്ഥയാണ് ഇയാളുടെ. സീരിയസ് ആയിട്ട് പറയാം, പൊങ്കാല എന്ന് പറഞ്ഞാൽ ഒരു ഞാൻ വിചാരിച്ചൊരു കലാകാരൻ അല്ലേ, എങ്ങനെ ആദരിക്കപ്പെടേണ്ട ഒരു മനുഷ്യനാണ് ഇതുപോലുള്ള ഇതുപോലെ വളരെ ചീപ്പായിട്ടുള്ള ചില ആക്ട് കാരണം അല്ലേ. ഇനി അയാൾ പറഞ്ഞ സംഭവമുണ്ട്, ഇയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇയാൾ കാണാണ്ട് പോയത് ആസിഫ് അലീനെ കാണാണ്ട് ആസിഫ് അലി അപ്പയ്ക്ക് പോയി എന്നൊക്കെ പറഞ്ഞു. ആസിഫ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു മനുഷ്യൻ അവിടെ ഇങ്ങനെ കൈയും കെട്ടി അവിടെ തന്നെ അങ്ങ് നിൽക്കുമോ, ഇളിഭ്യനായിട്ട് നിൽക്കില്ലല്ലോ. എന്നാൽ തന്നെ സീരിയസ് ആയിട്ട് പറയാം, ആസിഫിൻ്റെ ഇന്നലെ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ചർച്ച ചെയ്തൊരു കാര്യം ആസിഫിൻ്റെ ചിരിയാണ് കേട്ടോ. സീരിയസ് ആയിട്ട് പൊതുവേ ആസിഫിൻ്റെ ചിരി ഒരു പ്രത്യേക ചിരിയാണ്. എനിക്ക് സത്യം പറഞ്ഞത് ഓർമ്മ വന്നത് ഞാൻ നല്ല ട്രോളുകളിൽ കണ്ടു ആസിഫിൻ്റെ ആ ഒരു സിറ്റുവേഷൻ കണ്ട സമയത്ത് ആ ചിരിയിൽ എന്ന് വെച്ചാൽ ഏതാണ് ആ പടം, ഏത് സൺഡേ ഹോളിഡേ എന്നൊരു മൂവിയില്ലേ, ആ പെണ്ണ് തേച്ചിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ ലാസ്റ്റ് പിന്നെ അപർണ ബാലമുരളി വീട്ടിൽ വന്ന സമയത്ത് ഇയാൾ നിൽക്കണ ഒരു നൃത്തം ഇങ്ങനെ നിൽക്കുമല്ലോ ചിരിച്ചും കൊണ്ട് കൈയും കെട്ടിയിട്ട്, ആ ഒരു കെട്ടിയിട്ടുള്ള നൃത്തമാണ്. അത് നല്ല ട്രോളായിട്ടും വന്നു കേട്ടോ. എന്താണെന്നുണ്ടെങ്കിലും ഇതാണ് സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ചർച്ച ചെയ്ത്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടോ? ഞാൻ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ ഭയങ്കര ഒരു ഇത് വല്ലാത്തൊരു ക്വാളിറ്റി അല്ലേ. നമ്മളൊരു ഹമ്പിളായിട്ടിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര വലിയ ആളാണെന്നുണ്ടെങ്കിലും നമ്മളൊരു പിന്നെ ഒരു ഹമ്പിൾ ഇത് കാണിക്കാന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. അത് ആസിഫിൻ്റെ ഫേസിൽ വളരെ ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, സാധാരണ എനിക്കൊന്നും പുറത്തിറങ്ങിയ സമയത്ത് ഇവർ ഈ മീഡിയ ചോദിക്കുകയും ചെയ്തു കേട്ടോ. കാരണം ആസിഫ് വരുന്ന ഒരു സാധാരണ അല്ലെങ്കിൽ ആസിഫ് ഉപയോഗിക്കുന്ന സെയിം ഒരു കോസ്റ്റ്യൂമിലായിരുന്നില്ല ആസിഫ് ഇന്നലെ വന്നിട്ടുള്ളത്. കാരണം ആസിഫിൻ്റെ ആ ഒരു സിംപ്ലിസിറ്റി ഇന്നലത്തെ ഒരു പ്രത്യേക ദിവസം എന്ന് വെച്ചാൽ ആ ഒരു മനുഷ്യൻ അത്രയും വിഷമ ഇതായെങ്കിലും അത്രയും അപമാനിക്കപ്പെട്ടെങ്കിലും എന്തുകൊണ്ടോ അയാളുടെ ഒരു ദിവസമായിരുന്നു എന്നുള്ളത് ആ ഒരു ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ. നമുക്ക് ചില സമയത്ത് പറയില്ലേ, നമ്മളൊരു ഒരു നെഗറ്റീവ് സംഭവം ചെറുതായിട്ടല്ല വലിയൊരു സംഗതി ഉണ്ടാകുമ്പോൾ അതിലേറെ വലിയൊരു പോസിറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ ലോകം അല്ലെങ്കിൽ ആൾക്കാർ അംഗീകരിക്കുന്ന, ജനം അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലിടം ഒന്നും കൂടി പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നുള്ളത്. അപ്പോൾ വളരെ സിമ്പിൾ അറ്റയറാണ് അല്ലേ. ആ പാൻറ്റും ഷർട്ടും പിന്നെ ആ ഒരു ചെരുപ്പാണെന്നുണ്ടെങ്കിലും അത് ഇട്ടിട്ട് ആ ഒരു ഇപ്പം നിങ്ങൾ ആ നേരത്തെ വീഡിയോയിൽ കണ്ട പോലെ എല്ലാവരുടെ അടുത്തും ചെന്നിട്ട് സീരിയസ്ലി ഇന്നലത്തെ ഒരു ദിവസം അടിപൊളി. കാരണം വെച്ചാൽ ആൾക്കാരുടെ മനസ്സിൽ ഇടം നേടി, അമ്മയുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ടുണ്ടായി. ഞാൻ വേറൊരു സംഗതി കൂടി ഇന്നലെ രമേശ് നാരായണൻ്റെ പെട്ടെന്ന് ഇങ്ങനെ ഓർത്ത സമയത്ത് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാനിങ്ങനെ സൂചിപ്പിച്ചിരുന്നു എന്താ ഇൻസിഡൻറ്റ് എന്നുള്ളത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നിരുന്നില്ല. അതൊരു 8 വർഷം മുന്നെയാണ് നോക്കുന്ന സമയത്ത് യൂട്യൂബ് നോക്കിയാൽ അറിയാം. അതായത് എന്ന് സ്വന്തം മൊയ്തീൻ ഉണ്ടല്ലോ പൃഥ്വിരാജിൻ്റെ സിനിമ, മൊയ്തീൻ മൂവിയിൽ പിന്നെ മൂവിയുടെ സമയത്ത് അതിൻ്റെ മ്യൂസിക് ചെയ്തപ്പോൾ അതിൽ പാടിയിട്ടുള്ള ഏതോ ഒരു എന്നിണക്കിളിയുടെ ദാസേട്ടൻ യേശുദാസ് പാടിയിട്ടുള്ള ഒരു സോങ് ഉണ്ട്. ആ ഒരു സോങ് ഇതിൽ ഇയാൾ മ്യൂസിക് ചെയ്തിട്ടുള്ള ഒരു സോങ് ഉണ്ട്. ആ സോങ് ഇതിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് പൃഥ്വിരാജ് പറഞ്ഞു. അതായത് പൃഥ്വിരാജ് ആ പടത്തിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ ആ പടത്തിന് സൂട്ടാവാത്ത മ്യൂസിക് ഇത് പിന്നെ പാട്ടായതുകൊണ്ടാണെന്നറിയില്ല, അത് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ ബേസിൽ പിന്നെ ആ ഒരു പാട്ട് അവിടെ റിമൂവ് ചെയ്തുകൊണ്ട് ഇയാളെ പേരിലൊരു വിവാദം അവിടെ ഉണ്ട്. വിവാദമല്ല, ഇയാൾ പൃഥ്വിരാജ് എൻ്റെ സംഗീതത്തിനെ വിലയിരുത്താൻ മാത്രമൊക്കെ ആയോ പൃഥ്വിരാജ് എന്നൊക്കെ ചോദിച്ചിട്ട് അന്നൊരു സംഗതി ഉണ്ടായിട്ടുണ്ട് ഇയാളുടെ. അപ്പോൾ അതിങ്ങനെ യൂട്യൂബ് നോക്കിയാൽ ഞാൻ അതിൻ്റെ ക്ലിപ്പ് ഇവിടെ ജസ്റ്റ് ഒന്ന് കൊടുക്കാം. എന്താ സംഭവം, അയാൾ അന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, അതായത് രമേശ് നാരായണനെ കുറിച്ചിട്ടുള്ള പഴയ സംഗതികൾ കേട്ടോ.
ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് രമേശ് നാരായണൻ പൃഥ്വിരാജിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്.
റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പൃഥ്വിരാജ് വന്ന് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, രമേശ് നാരായണൻ്റെ പാട്ട് വളരെ അക്കാഡമിക്കൽ സോങ്ങാണ്, അത് നമ്മുടെ പടത്തിൽ ചേരത്തില്ല ബിമൽ രാജ്. ഞാൻ അഭിനയിക്കണമെങ്കിൽ ഈ പാട്ടുകളൊക്കെ മാറ്റണം.
യേശുദാസിന്റെ ഉൾപ്പെടെ ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തതിനു ശേഷമാണ് ഒഴിവാക്കിയത്. ഇക്കാര്യത്തിൽ യേശുദാസും അതൃപ്തി അറിയിച്ചിട്ടുണ്ട്.
ബട്ട് ദാസേട്ടൻ്റെ പാട്ട് ഈ മഴ തൻ 2 ദിവസം എടുത്ത് പാടിയാണ് ദാസേട്ടൻ. ഈ പാട്ട് കട്ട് ചെയ്ത് കളഞ്ഞു അല്ലേ? ദാസേട്ടന് ഭയങ്കര വിഷമായിരുന്നത്.
ഗാനങ്ങൾ ഒഴിവാക്കുന്ന കാര്യം തങ്ങളോട് സംസാരിച്ചിട്ട് പോലുമില്ലെന്ന് രമേശ് നാരായണൻ കൂട്ടിച്ചേർത്തു.
ഒരു ഡിസ്കസ് ചെയ്യുന്ന ഒരു സാമാന്യ മര്യാദ കാണിക്കണ്ടേ രമേശ് ജി, ഈ പാട്ട് നമ്മൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല, കട്ട് ചെയ്ത് കളയാണ്. ഈ പാട്ട് അക്കാഡമിക്കൽ സോങ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു കുറച്ച് വിഷമം തോന്നി. പിന്നെ എൻ്റെ പടത്ത് പാട്ടുകൾ അളക്കാനൊന്നും ഇദ്ദേഹമൊക്കെ ആയോ എന്നുള്ളതോ കാര്യങ്ങളൊക്കെ
സിനിമയുടെ നിർമ്മാണത്തിന് താനടക്കമുള്ളവർ നടത്തിയ പരിശ്രമങ്ങളും രമേശ് നാരായണൻ എണ്ണി പറഞ്ഞു.
അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്തതാണ്. സ്ക്രിപ്റ്റ് കൈമാറുന്നത് ഇവിടെ ഈ വീട്ടിൽ നിന്നാണ് എല്ലാം ഈ പടം മുഴുവൻ ഉണ്ടായിട്ടുള്ള, എന്നിൽ കൂടെ പോയിട്ടുള്ള പടമാണ്.
എന്തായാലും ഇന്നലത്തെ ഒരു ദിവസം രണ്ടുപേരും മറക്കില്ല. ഒന്ന് ആസിഫും മറക്കില്ല. പക്ഷേ അതിലേറെ കൂടുതൽ നമ്മൾ പറഞ്ഞാൽ കുന്നോളം ആഗ്രഹിച്ച് മലയോളം കിട്ടി പറഞ്ഞാൽ ജയരാജൻ്റെ അടുത്തുനിന്ന് മാത്രം വാങ്ങുവാൻ ഉദ്ദേശിച്ചിട്ട് മറ്റേ ആഗ്രഹിച്ചിട്ടുള്ള രമേശ് നാരായണൻ ഇന്നലെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് മുഴുവൻ വാങ്ങിക്കൂട്ടി. ഒപ്പം ജയരാജ് എന്ന വ്യക്തിത്വത്തെ കൂടെ പരാമർശിക്കാതെ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കൈ കൊടുത്ത ആസിഫിനെ അവിടെ ചേർത്ത് നിർത്തി സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ things would have been different അല്ലേ? അതയാൾ ചെയ്യാത്തത് അത് വളരെ ചീപ്പായി പോയി അല്ലേ? കലാകാരന്മാരല്ലേ അല്ലേ ഇവരൊക്കെ? അപ്പോൾ ഈ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.